ഹലോ നമസ്കാരം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണേ.
Me Too movement fake Me Too ആവരുത്, അത്രേ ഉള്ളൂ.
Fake Me Too ആവരുത്.
Correct ആണ്, പക്ഷേ ഫേക്ക് മീ ടു ആവരുത്.
Fake Me Too.
തെളിവുകളോ അടിസ്ഥാനമോ ഇല്ലാതെ വരുമ്പോ ഉദാഹരണം പറയാം.
Okay.
Fake Me Too അല്ലാതെ
Jitendra എന്ന് പറയുന്ന താരത്തിനെതിരെ 48 വർഷം മുമ്പ് ഇയാൾ എന്നെ മീ ടു ചെയ്തു എന്ന് പറഞ്ഞൊരു സ്ത്രീ പോയി.
ലക്ഷ്മി, ഒരു second.
അവസാനം ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി പറഞ്ഞു, എങ്ങനെയാണ് ഇത് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ സാധിക്കുക, അതുകൊണ്ട് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. 48 വർഷം മുമ്പ് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ കഴിയില്ല. അവിടെയാണ് ഇതിനൊരു ടൈം ലൈൻ വേണം, റീസണബിലിറ്റി വേണം.
അതുകൊണ്ട് പറയാൻ
പറഞ്ഞോളൂ, പക്ഷേ തിരിച്ച് കോൺസിക്വൻസ്
ആരാണ് time
അത് നിങ്ങളുടെ ബോധമില്ലായ്മയാണ്
ടൈം ലൈൻ അപ്പൊ മാഡം, തിരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യണം?
ചെയ്യണേ?
ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന ടാഗ് വെച്ച് ജീവിക്കണം?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്ത തെറ്റ്
തെറ്റാണെന്ന് ആര് പറഞ്ഞു മാഡം? വെറും ആരോപണമാണെങ്കിലോ? വെറും ആരോപണമാണെങ്കിലോ?
Face trial.
എന്ത് തരം
Mister Rahul Easwar, Rahul Easwar,
ഒരു second.
അല്ല, എന്ത് തരം തെറ്റ്
എനിക്ക് അഡ്രസ് ചെയ്യാനുള്ള ഒരു കാര്യം.
ഒരു സെക്കൻഡ്.
48 വർഷമല്ല, 58 വർഷമല്ല, 68 വർഷത്തെ സബ്ജക്റ്റ് പറഞ്ഞാലും ഈ അമ്മായിമാരൊക്കെ ഇങ്ങനെ സംസാരിക്കൂ, ഇങ്ങനെ പറയൂ, ഇവർക്ക് ഇങ്ങനെ പറയാൻ അറിയൂ. ഒന്നാമത് ഈ രണ്ടമ്മായിമാർ ആര് വിളിച്ചതിന് എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ പൊന്നു 24 നിങ്ങളൊക്കെ ഈ വക്കുപറ്റിയ സാധനങ്ങൾ ഈ സബ്ജക്റ്റിലോട്ട് വിളിക്കുമോ? ഇവരൊക്കെ സത്യത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ പണ്ടത്തെ സിനിമകളിലൊക്കെ ഉണ്ട്, എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയും എന്ന് പറഞ്ഞ പോലെ പറയുന്നത് കേട്ടോ. നമ്മളെ ബോധമില്ലായ്മയാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇവരുള്ളിൽ ഓൾറെഡി ഫിക്സഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവരെ നമുക്ക് ഒരു രീതിയിലും ബോധവൽക്കരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഫെമിനിസ്റ്റ് അമ്മായിമാരൊന്നും നമുക്ക് ബോധവൽക്കരിക്കാന്ന് പറഞ്ഞ സംഭവം പറ്റത്തേയില്ല. കാരണം ഇവരുള്ളിൽ ഇവർ കൊണ്ടുവച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇവർക്ക് പുരുഷന്മാരാണ് ശത്രു. കാരണം ഇവരുടെ ഈ അമേരിക്കയിലൊക്കെ പോയി വന്നിട്ടില്ലേ അമ്മായി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ജീവിതം കട്ടപ്പുറത്താണ് കിടക്കണത്. ഇവരികളൊക്കെ കട്ടപ്പുറത്തും ഒരു പ്രോപ്പർ ഓപ്പറേഷനിലോ ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയിലൊന്നും പോവല്ല. അവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ജീവിതമാണ് ഇവരുടെ. അപ്പോൾ മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു തരം ഫ്രസ്ട്രേഷൻ ഉണ്ട് ഇവർക്ക്. ആ വേർഡ് ഇതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത്രയും ഫ്രസ്ട്രേറ്റഡ് ആണ് ഇവർ പല കാര്യങ്ങളും. അപ്പോൾ മാന്യമായിട്ട് സമൂഹത്തിൽ നിൽക്കുന്ന പ്രത്യേകിച്ച് പുരുഷന്മാരെ താറടിച്ച് കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ അമ്മായിമാരുടെ ഉദ്ദേശം. അതിനപ്പുറം ഒരു ഉദ്ദേശമില്ല രാഹുലേ. മനസ്സിലായില്ലേ? ഇവരെ തിരുത്താനോ ഇത്തരം ഡിസ്കഷനിൽ പങ്കെടുക്കുന്ന ആ സമയം മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കായിരിക്കും നല്ലത്. ഒന്നാമത് ശ്രീകണ്ഠൻ നായരെ, നിങ്ങളൊക്കെ ഈ ബക്കൂറ്റ സാധനത്തിനൊക്കെ ചർച്ചയ്ക്ക് വിളിക്കണേ. ബോധവും ബുദ്ധിയും ജീവിത പരിചയവുമുള്ള എത്രയോ സ്ത്രീകളുണ്ട് നമ്മളുടെ കൊച്ചിയിലും കേരളത്തിലൊക്കെ ആയിട്ടല്ലേ.
ഈ അമ്മായി ഇന്നലെ പോസ്റ്റ് ഇട്ടിരുന്നു, Kochi calling me, Kochi calling me, Kochi calling me. ഈ ചർച്ചയ്ക്ക് വരുന്നതാ കൊച്ചി കോളിംഗ് മീ. അവിടെ ഇറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിച്ച് ആമ്പിള്ളേർ കണ്ടു കഴിഞ്ഞാൽ വല്ല ചാണെടുത്ത് മോന്തക്കെറിയുന്നുണ്ട്. അജാതി വായലെടുത്താണ്. എന്നിട്ട് ഈ ചാനലിൽ വന്ന് ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയും. നമ്മളെന്നിട്ട് അതിനെന്തെങ്കിലും പ്രതികരണം നമ്മളുടെ സ്വാഭാവികല്ലേ, സമൂഹത്തിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരും അല്ലേ? വായയിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള കാര്യങ്ങൾ സമൂഹത്തിലോട്ട് വിളിച്ചു വിടുമ്പോൾ വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ വിമർശിച്ച് കഴിഞ്ഞാൽ ഈ തള്ള പറയുന്ന ഡയലോഗാണ്, ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും, എന്നിട്ട് സൈബർ സെല്ലിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിടും, സൈബർ സെല്ലിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് മൂപ്പരിട്ടും, എന്നിട്ട് നമ്മളെ പിന്നെയും ഭീഷണിപ്പെടുത്തും. അപ്പം എന്താ നമ്മൾ വീണ്ടും വീഡിയോ ഇടും. ഒരു ജാതി വാക്ക് പൊട്ടി സ്ഥാനത്തിനൊക്കെ ഉണ്ടല്ലോ, ഉന്മൂലനം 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 ചെയ്യണം, നാട്ടിൽ നിന്ന് ഓട്ടിക്കണം, അടിച്ചോടിച്ച് വല്ല കാട്ടിക്കൊണ്ട് കിട്ടിയിരുന്നു. അജാതി അമ്മായിമാരാ പൂട്ടിയിട്ട് ഇറങ്ങിയിരിക്കുക ആൾക്കാരെ പറ്റിക്കാൻ. ഓടേണ്ട അവിടുന്ന്, ഓടേണ്ട അവിടുന്ന്.